Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്ത് തിങ്കൾ. അമേരിക്കയുടെ ആഭ്യന്തര പ്രശ്നമെന്ന് കരുതി തള്ളാൻ പറ്റാത്ത തരത്തിൽ ട്രംപിന്റെ ഉന്മത്ത ചിന്തകൾ ആഗോള സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും കൂടി അപായപ്പെടുത്തുകയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. അമേരിക്ക ലോകനീതിക്കെതിരെ. ജർമ്മനിയിലും ഇറ്റലിയിലും ഫാഷിസം നിയമാനുസൃത ഭരണകൂടമെന്ന നിലയ്ക്ക് അധികാരം പിടിച്ചത് ജനാധിപത്യത്തിലൂടെയാണ്. ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനം സ്ഥാപനവൽക്കരിക്കപ്പെട്ടതും ജനാധിപത്യത്തിലൂടെ തന്നെ. അടുത്ത കാലത്തായി അനേകം രാജ്യങ്ങളിൽ വർഗീയ വംശീയ ശക്തികൾ ജനാധിപത്യ പ്രക്രിയ വഴി നിയമസാധുത നേടിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് യു എസ് എയിൽ ജനവിരുദ്ധ അമിത അധികാരത്തിന്റെ കുതിച്ചുവരവിനുമുണ്ട് ജനാധിപത്യമെന്ന മുദ്ര. അമേരിക്കയിൽ കുറച്ചായി പിടിമുറുക്കി വരുന്ന വലതുപക്ഷ ശക്തികൾ തങ്ങളുടെ നിർണായക അധികാര പ്രവേശനമായിട്ടാണ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് ആഘോഷിക്കുന്നത്. അതിസമ്പന്നരുടെ കൂട്ടമാണ് ട്രംപിന്റെ വകുപ്പ് തലവന്മാർ. ജനഹിതത്തോട് പരസ്യ പുച്ഛം പേറുന്ന ഇലോൺ മസ്ക് അദ്ദേഹത്തിന്റെ വലം കൈയാണ്. ട്രംപിന്റെ രണ്ടാം ഊഴത്തെ മസ്ക് വിശേഷിപ്പിച്ചത് രാജാവിന്റെ തിരിച്ചുവരവ് എന്നാണല്ലോ. രാജാതിരാജനും പ്രജകളും എന്ന നിലയിലേക്ക് അമേരിക്കൻ ജനാധിപത്യം രൂപം മാറുകയാണെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ജനങ്ങളെന്നല്ല, ഭരണ സംവിധാനങ്ങളോ നിയമവാഴ്ചയോ പോലും ഈ രാജാവിനും കൊട്ടാര ഉപദേഷ്ടാക്കൾക്കും വിഷയമേയല്ല. ട്രംപ് തോറ്റ മുൻ തിരഞ്ഞെടുപ്പിന് ശേഷം ക്യാപിറ്റളിൽ ജനാധിപത്യ വിരുദ്ധ കലാപം നടത്തിയ ആയിരത്തി അഞ്ഞൂറ് സ്വന്തക്കാർക്ക് മാപ്പ് നൽകിയാണ് ഭരണ തുടക്കം. കുടിയേറ്റ നയം, പൗരത്വം തുടങ്ങിയ പ്രധാനപ്പെട്ട അനേകം വിഷയങ്ങളിൽ ആദ്യ ആഴ്ച തന്നെ പരിഷ്കാരങ്ങൾ വരുത്തി ഉത്തരവുകൾ ഇറക്കി ട്രംപ്. സാമൂഹിക നീതി സംവിധാനങ്ങൾ പൊളിച്ചെഴുതാൻ തുടങ്ങി. വിദ്യാഭ്യാസ വകുപ്പ് പോലുള്ളവ ഒഴിവാക്കാൻ നീക്കം നടക്കുന്നു. തൊഴിൽ നിയമങ്ങളിൽ മാറ്റം വരുത്തി. അമേരിക്ക എങ്ങോട്ടാണ് പോകുന്നതെന്ന പരിഭ്രാന്തമായ ചോദ്യം പലയിടത്തും കേട്ടു തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയുടെ ആഭ്യന്തര പ്രശ്നമെന്ന് കരുതി തള്ളാൻ പറ്റാത്ത തരത്തിൽ ട്രംപിന്റെ ഉന്മത്ത ചിന്തകൾ ആഗോള സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും കൂടി അപായപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. അമേരിക്കയുടെ രാജാവ് മാത്രമല്ല, ലോകത്തിന്റെ ചക്രവർത്തിയുമാണ് താനെന്ന് ബോധ്യപ്പെടുത്താൻ തിടുക്കം കൂട്ടുകയാണ് അദ്ദേഹം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തദ്ദേശീയരെ പിഴുതുമാറ്റി നാടും അധികാരവും പിടിച്ചെടുത്ത വെള്ളവർഗ കുടിയേറ്റക്കാരുടെ പിന്മുറക്കാർ കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും സംഹരിക്കാനിറങ്ങുന്നു. സാമ്രാജ്യത്വത്തിന്റെ ജ്വരം ബാധിച്ച് കാനഡയും പനാമയും ഗ്രീൻലൻഡും ഗസയുമൊക്കെ പിടിച്ചെടുക്കുമെന്ന് പറയുന്നു. പുതിയ ആഗോള വ്യാപാര യുദ്ധത്തിന് പെരുമ്പറമുട്ടുന്നു. ലോകരാജ്യങ്ങൾ വർഷങ്ങളായി കൂടിയാലോചിച്ച് അഭിപ്രായ സമന്വയത്തിലൂടെ ഉണ്ടാക്കിയ പാരീസ് കരാറിൽ നിന്ന് പിന്മാറിക്കൊണ്ട് കാലാവസ്ഥാ പ്രതിസന്ധിക്കെതിരെ മുഖം തിരിക്കുന്നു. ഏറ്റവും കൂടുതൽ മലിനീകരണം സൃഷ്ടിക്കുന്ന, ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾക്ക് പ്രേരണയും ആയുധവും നൽകുന്ന വൻ ശക്തി രാജ്യത്തെ ഭൂമിയുടെ തന്നെ എതിർപക്ഷത്ത് നിർത്തുന്നു. ആഗോളതലത്തിൽ മാരകമാരികൾ പരക്കുമ്പോൾ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറിക്കൊണ്ട് സ്വന്തം രാജ്യത്തെയും മറ്റു രാജ്യങ്ങളെയും അപകടത്തിൽപ്പെടുത്തുന്നു. ഇപ്പോൾ ഇതാ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി I C സിക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നു.
അമേരിക്കയും റഷ്യയും ഇസ്രായേലും ചൈനയും ഇന്ത്യയും അടക്കം ഏതാനും രാജ്യങ്ങൾ I C സിയുടെ ആധാരമായ റോം സ്റ്റാറ്റ്യൂട്ടിൽ ഒപ്പുവെച്ചിട്ടില്ലെങ്കിലും ആഗോള നീതി തേടുന്നവരുടെ ആശ്രയവും പ്രതീക്ഷയുമാണത്. I C സിയുടെ അധികാരം അംഗീകരിക്കുന്ന നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിലെങ്കിലും വംശഹത്യക്കും യുദ്ധക്കുറ്റങ്ങൾക്കുമെതിരായ ഗ്യാരണ്ടിയാണത്. ഗസയിൽ ഇസ്രായേൽ യുദ്ധക്കുറ്റവും മനുഷ്യരാശിക്കെതിരായ കുറ്റങ്ങളും ചെയ്തതായി ദീർഘമായ അന്വേഷണങ്ങൾക്കും അന്താരാഷ്ട്ര നിയമജ്ഞരുടെ പരിശോധനകൾക്കും ശേഷം കണ്ടപ്പോൾ മൂന്ന് രാജ്യങ്ങളിലെ ജഡ്ജിമാരുടെ തീരുമാനപ്രകാരം ഇസ്രായേലി നേതാക്കൾക്ക് കോടതി അറസ്റ്റ് വാറന്റ് ഇറക്കി. ഇസ്രായേലി നേതാക്കളുടെ വാക്കുകളും പ്രവൃത്തിയും ലോകം മുഴുവൻ ശ്രദ്ധിച്ചതാണ്. എന്നിട്ടും അമേരിക്കയിലെ ബൈഡനും ട്രംപും അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയാണ് ചെയ്തത്. ബൈഡന്റെ ഭീഷണി ഇപ്പോൾ ട്രംപ് നടപ്പാക്കുകയാണ്. I C സിയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും വിസ നിഷേധവും സാമ്പത്തിക ഉപരോധവും ഏർപ്പെടുത്തുകയാണത്രേ. അനേകം അന്താരാഷ്ട്ര ഏജൻസികളും നിയമജ്ഞരും ഇസ്രായേൽ കുറ്റവാളിയാണെന്ന് ഒരേ സ്വരത്തിൽ പറയുന്നു. അമേരിക്കയുടെ തന്നെ രണ്ട് ഔദ്യോഗിക ഏജൻസികളെങ്കിലും റിപ്പോർട്ട് നൽകിയതാണ് ഗസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റും എത്തിക്കാൻ ഇസ്രായേൽ അനുവദിക്കുന്നില്ല എന്ന്. പക്ഷേ അമേരിക്കയുടെയും അവർക്കൊപ്പം ചേരുന്ന ഇറ്റലി, പോളണ്ട്, ഫ്രാൻസ് പോലുള്ള I C C അംഗങ്ങളുടെയും മനോഭാവം അടിസ്ഥാനപരമായി വംശീയമാണ്. I C സിക്കെതിരായ അവരുടെ നിലപാട് ലോകത്തോടും ആഗോള നിയമവാഴ്ചയോടുമുള്ള യുദ്ധപ്രഖ്യാപനമാണ്. കയ്യൂക്ക് കാട്ടുന്ന ഏതാനും രാജ്യങ്ങളുടെ താൽപര്യത്തിനൊത്ത് ലോകം മുഴുവൻ ആടിക്കൊള്ളണമെന്ന നിലപാട് അനുവദിക്കാമോ എന്ന നിർണായകമായ ചോദ്യം ലോകത്തിനു മുൻപാകെ ഉയർത്തപ്പെട്ടിരിക്കുന്നു. നീതിയും നിയമവും വേണോ അതോ അധികാര ഉന്മാദത്തിന്റെ വാഴ്ച മതിയോ എന്ന ചോദ്യം.
Madhyamam podcast.